അതെ, ഇപ്പൊ ഞാനുള്ളതേ ഒരു തൂക്കുപാലത്തിലൂടെയാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ ഇതിന്റെ പണിത് പൂർത്തിയായിട്ടില്ല. പാലത്തിന്റെ പണി കഴിഞ്ഞു, പക്ഷെ പാലത്തിലേക്ക് കയറാനും ഇറങ്ങാനുള്ള ആ ഒരു ഭാഗം പണി പൂർത്തിയായിട്ടില്ല. എനിക്ക് കയറാനുള്ള വഴി ഇതാണ്. അയ്യോ, കല്ലുണ്ട്, അത് പോയി. അത് ഇത് ഇവരെന്താണ് പണി കഴിക്കാത്താവോ അല്ലേ? പാലം ആടുന്നുണ്ട് കേട്ടാ. തൂക്കുപാലമാണ് ഈ കാണുന്നത്. അപ്പൊ തൂക്കുപാലം കാണാൻ വന്നിട്ട് എങ്ങനെയൊക്കെ പൊത്തിപ്പിടിച്ച് മേലെ കേറി ഇറങ്ങാൻ പേടിച്ചിട്ടിരിക്കുകയാണ്. ദേ കമ്പിയുണ്ട്, നല്ല ഷെയ്ക്ക് ഉണ്ട് കേട്ടോ പാലം. പണ്ട് നമ്മുടെ എന്താണ് ഈ മലമ്പുഴയിലുള്ള തൂക്കുപാലം ഇതുപോലെ ഷെയ്ക്കുള്ള പാലമായിരുന്നു. ഇപ്പൊ അത് ക്ലിയർ ചെയ്തു. പക്ഷെ ഈ പാലം നല്ല ആട്ടമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ നല്ല ആട്ടമുണ്ട്. ഇനി ഇതിപ്പോ ചാടി ഇറങ്ങണം. ഒരു മിനിറ്റ്, പണി തീർന്നുണ്ട്. ഏകദേശം കുറെ ആയതുകൊണ്ട് പകുതി പണിയിൽ നിൽക്കുന്നത്. ഇത് കംപ്ലീറ്റും കമ്പികളൊക്കെ തുരുമ്പ് പിടിച്ച പോലെയാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ ചാടി മെല്ലെ ഇറങ്ങട്ടെ. ആരൊക്കെയാ കയറാൻ വേണ്ടി കല്ലടുക്കി വെച്ചിട്ടുണ്ട്, അത് ചവിട്ടിട്ടാ കയറിയത്. പക്ഷെ അത് ഇറങ്ങുമ്പോ ഇത്തിരി കൂടെ ഒരു ചെറിയൊരു ആ ഇറങ്ങാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല ചോദിച്ചു. ആ, അവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടാ. നല്ല തൂക്കുപാലം. നേരത്തെ നമ്മുടെ പാലക്കാട് മലമ്പുഴ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഒരുപാട് ഇപ്പൊ തൂക്കുപാലങ്ങളായി. ഇത് തൃപ്പാളൂർ എനിക്ക് ഈ ഇടയിലാണ് അറിഞ്ഞത്. കുളിക്കാനുള്ള നല്ല കടവുണ്ട്. പക്ഷെ ആദ്യം ഇങ്ങനെ വന്നാൽ അവിടെ ഒരു നല്ലൊരു അമ്പലം ഉണ്ട് പറഞ്ഞു. അതാണ്ട് ആ കണ്ണണ്ടാ.
ആ ഭാഗത്തൂടെ വന്ന തൂക്കുപാലത്തേക്ക് കയറാൻ സൗകര്യമുണ്ടെന്ന് തോന്നുന്നു. ആ വഴിക്കൊന്ന് വന്ന് നോക്കാവേ.
എൻ്റെ പുറകിൽ കാണുന്ന ഒരു ശിവക്ഷേത്രം ഉണ്ടാ. ഇതൊന്ന് തൃപ്പാളൂരാണ് ഈ ശിവക്ഷേത്രം ഉള്ളത്. ഇതാണ് തൃപ്പൂരിൽ പുതിയതായിട്ട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. പണി പൂർത്തിയായിട്ടില്ല. തൂക്കുപാലമാണ് കേട്ടോ. കയറാൻ കൽപ്പടിയില്ല ആ സൈഡ്, അതുവഴി വന്നിട്ടുണ്ടായിരുന്നു. കയറാനുള്ള പണിയൊന്നും തീർന്നില്ല. അതാ കല്ലുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് തൂക്കുപാലം. അതായത് ഈ കാണുന്ന ശിവക്ഷേത്രമാണ് കേട്ടോ. പഴയ കാലത്തെ ബിൽഡിങ്ങുകളാണ്.
പിന്നെ ഈ അമ്പലത്തിലേക്ക് അപ്പുറത്ത് ആ കരയിലുള്ള ആൾക്കാർക്ക് വരാനായിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ ഈ തൂക്കുപാലം. ഇതുകൊണ്ട് ആ എൻഡിലായിരുന്നു ആദ്യം ഞാൻ വന്ന് ഇറങ്ങിയത്. പക്ഷെ കയറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് തൃപ്പാളൂർ ജംഗ്ഷൻ വഴി നെമ്മാറ റൂട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ വന്നു കഴിയുമ്പോൾ ഒരു പള്ളി കാണും. ആ പള്ളിയുടെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയൊന്നുണ്ട്. അതിൽ നമ്മൾ കയറുന്ന സമയത്ത് ഇതുവഴി ഇങ്ങനെ വരാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ തൂക്കുപാലം. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, ഷെയ്ക്കുണ്ട് ആടുന്നുണ്ടോ വീഡിയോയിൽ കാണുന്നത്? നല്ല ഷെയ്ക്കുണ്ടേ. ഒരു തൂക്കുപാലത്തിലൂടെ കണ്ടപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലത്തൂർ തൃപ്പാളൂരില്ലേ, തൃപ്പാളൂര് ആണ് ഈ തൂക്കുപാലമുള്ളത്. അപ്പോൾ ഇതിൻ്റെ പണിത് പൂർത്തിയായിട്ടില്ല. പാലത്തിൻ്റെ പണി കഴിഞ്ഞു, പക്ഷെ പാലത്തിലേക്ക് കയറാനും ഇറങ്ങാനുള്ള ആ ഒരു ഭാഗം പണി പൂർത്തിയായിട്ടില്ല. അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ആ സൈഡ് ഉണ്ടല്ലോ, അവിടെ നിന്ന് മുകളിലേക്ക് കയറാനുള്ള സൗകര്യമില്ല, അതിനുള്ള കൽപ്പടിയോ ഒന്നും സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ ഈ ഭാഗത്ത് ഇപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്നുണ്ടോ, അതൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വന്നിട്ട് നമ്മളുടെ കുനിശ്ശേരിയിൽ നിന്ന് ആലത്തൂർക്ക് പോകുന്ന റോഡാണ്. പിന്നെ ഈ പാലത്തിലേക്ക് സൗകര്യമായിട്ട് കയറണമെങ്കിൽ ഈ ശിവക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് കയറാനുള്ള സൗകര്യമുള്ളൂ. നേരെ ഓപ്പോസിറ്റ് ആ ഭാഗം കാണുന്നുണ്ടല്ലോ, അവിടെ വന്നിട്ട് കയറാനുള്ള സൗകര്യം ഇല്ല കേട്ടോ. നല്ല കോൺക്രീറ്റിൻ്റെ ഭിത്തി വന്നിട്ട് ഏകദേശം ഒരു 6 അടി പൊക്കത്തിലാണ് ആ ഭിത്തി ഉള്ളത്. അതിൽ നമ്മൾ കെട്ടി വലിച്ചിങ്ങനെ കയറണം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ തൂക്കുപാലം എന്ന് പറയുന്നത് നമ്മുടെ മലമ്പുഴയിലുള്ള തൂക്കുപാലമാണല്ലോ. അപ്പോൾ ഈ തൂക്കുപാലത്തിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ നമ്മളെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നടക്കുന്ന സമയത്ത് നല്ല ഷെയ്ക്കുണ്ട്, നല്ല രസമുണ്ട് എന്തായാലും ഈ പാലവും ഈ പുഴയും എല്ലാം നമുക്ക് കാണാനായിട്ട്. അതുമാത്രമല്ല ആ പുറകിലുള്ള ശിവക്ഷേത്രം ഉണ്ടല്ലോ, അതും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ഓരോ കെട്ടിടങ്ങൾ കണ്ടോ, നല്ല പഴമയാർന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ. പഴയ കാലത്തെ അത് കണ്ടോ, അത്യാവശ്യം ആ ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ട്, മെയിൻ്റനൻസ് ഇല്ലാണ്ട്. ഇതാണ് നമ്മുടെ തൃപ്പാളൂരുള്ള തൂക്കുപാലം. അങ്ങോട്ട് അമ്മാൻ്റെ പാലം പണി പൂർത്തിയായിട്ട് കുറച്ചായിട്ടോ. ഈ പാലത്തിലേക്ക് കയറാനും ഇറങ്ങാനുള്ള ആ ഒരു സൗകര്യം മാത്രമില്ല. കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലേഡീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിലേക്ക് വരാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് നമ്മുടെ കുനിശ്ശേരിയിൽ നിന്ന് ആലത്തൂർ പോകുന്ന റൂട്ട് വഴി ആണ് ഇതിലേക്ക് കയറാനുള്ള ഒരു സൗകര്യം. പക്ഷെ അതിൽ വന്നു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഭിത്തി തന്നെ 6 അടി ഹൈറ്റോളം ഉണ്ട്. അപ്പോൾ അതിലേക്ക് കെട്ടിപ്പിടിച്ച് കല്ലൊക്കെ അടുക്കി വെച്ച് വേണം കയറാൻ. പക്ഷേ ഫ്രീ ആയി കയറാൻ പറ്റുകയാണെങ്കിൽ ഇപ്പുറത്തെ ഈ കരയ്ക്ക് ഇപ്പുറത്തുള്ള ആ ശിവക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തൂടെ വരികയാണെങ്കിൽ കയറാം. അതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്ന് നെമ്മാറയ്ക്ക് പോകുന്ന റൂട്ടുണ്ടല്ലോ, ആ നെമ്മാറ റോഡ് വഴി കയറി കഴിഞ്ഞാൽ ഒരു 300 മീറ്ററോളം വന്നു കഴിയുമ്പോൾ, 300-400 മീറ്ററോളം വന്നു കഴിയുമ്പോൾ ഒരു മുസ്ലിം പള്ളി ഒന്ന് കാണും. ആ പള്ളീൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്.
ആ കുളത്തിന്റെ അവിടെ എത്തുമ്പോ.
തൂക്കോലം നിൽക്കുന്ന ഈ വടത്തിലാണ് കേട്ടോ. ഇതാണ് വടം വലിച്ച് കെട്ടി വെച്ചിരിക്കുന്നത്. കയറണമെങ്കിൽ ഇതാണ്ടോ ആഴം, കയറാനുള്ള സൗകര്യമാണ് ഇല്ലാത്തത്. ഇതുവഴി ഇതാണ്ട് ഈ കല്ലുകളിൽ ചവിട്ടിയിട്ട് വേണം കയറാൻ. ഏകദേശം ഒരു ഏഴടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് ഇതിൽ കയറാൻ പ്രയാസമാണ്. അപ്പോൾ ഇതാണ് ആ കുനിശ്ശേരി ആലത്തൂർക്ക് പോകുന്ന ഭാഗം. ഇത് വന്നിട്ട് ആ മറുഭാഗം വന്നിട്ട് നമ്മളുടെ തൃപ്പാളൂരിൽ നിന്ന് നെമ്മാറയിലേക്ക് പോകുന്ന ആ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പുഴയ്ക്ക് അപ്പുറം വന്നിട്ട് നെമ്മാറയ്ക്ക് പോകുന്ന റോഡിൻ്റെ ആ ഭാഗത്തുള്ളതാണ് ഈ ശിവക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് കയറാനാണ് പ്രയാസം. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ നിറയെ ആൾക്കാർ പാലങ്ങൾ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മാത്രമല്ല തൂക്കുപാലം കാണാൻ വരുന്നത്, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇതാ പിള്ളേരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലത്തിലേക്ക് കയറാനുള്ള പാലം പണി തീർന്നിട്ടുണ്ട്. പാലത്തിലേക്ക് കയറാനുള്ള വഴിയാണ് ഇല്ലാത്തത്. അതുപോലെ ഇതിന് പെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, പെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ ആംഗിളുകൾ കംപ്ലീറ്റും തുരുമ്പ് കയറാനായിട്ടുള്ള ആ സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് വടം, തൂക്കുപാലത്തിന്റെ മെയിൻ. ഹന ഓടാൻ പാടില്ല, സൈഡ് പോണ്ട, സൈഡ് പോണ്ട, സൈഡ് പോകാൻ പാടില്ല, നിൽക്കവിടെ. ആ അടി കിട്ടും. അത്തൻ്റെ കൈ പിടിക്ക്, അത്തൻ്റെ കൈ പിടിക്ക്. അപ്സീന സൈഡ് പോകാൻ പാടില്ല. ആടുണ്ട്, പാല ആടുണ്ട്, പറ്റില്ല. അപ്പൊ ഇതാണ് തൃപ്പാളൂർക്ക് പുഴ കുറുകെ ഉള്ള ആ തൂക്കുപാലം, റോപ്പ് വേ. ആ
വെള്ളം.
ആ, ഇവിടെ ഇറങ്ങി ഇനി പടി വെച്ചിട്ടുണ്ട്, നോക്കി ഇറങ്ങണം കേട്ടാ.
I love the chase and the hunt, and I set the pace when I'm running. I always take what I want and I always give it 100.
അപ്പോൾ തൂക്കുപാലത്തിന്റെ പണി കഴിഞ്ഞു. പക്ഷെ തൂക്കുപാലത്തിൽ കയറാനുള്ള വഴിയാണ് ഇല്ലാത്തത്. ഈ ഭാഗത്തെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും കയറാം. പക്ഷെ മറുഭാഗം ഉണ്ടല്ലോ, ഭയങ്കര മോശമാണ്, കയറാൻ സാധിക്കില്ല. ഇതാണ് ശിവക്ഷേത്രം. ഇത് നമ്മുടെ തൃപ്പാളായിരുന്നു കേട്ടോ, കമ്മ്യൂണിറ്റി ഹാള്. നല്ല പഴയ കാലത്തെ ഒരു വീട്. ഇതാണ് അമ്പലം.